ഹലോ, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളും അതിനായി നിങ്ങൾ സമ്പാദിക്കുന്ന പണവും, ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് നമ്മൾ ബന്ധിപ്പിക്കേണ്ടത്? അല്ലേ, ഒരു വീട് വാങ്ങാനായി പണം മാറ്റിവെക്കുന്നതും അടുത്ത വർഷം ഒരു യാത്ര പോകാൻ പണം കണ്ടെത്തുന്നതും രണ്ടും രണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ ഓരോ സ്വപ്നത്തിനും ചേർന്ന നിക്ഷേപം എങ്ങനെ കണ്ടെത്താം? അതിനുള്ളൊരു സിമ്പിൾ വഴിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് അഞ്ച് സിമ്പിൾ സ്റ്റെപ്പുകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റിയുള്ള ഒരുവിധം സംശയങ്ങളെല്ലാം മാറും, ഒരു ക്ലിയർ ഐഡിയ കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങളെന്ന് വേഗം നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. നിക്ഷേപം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുവിധം എല്ലാവരും നേരിടുന്ന ഒരു കൺഫ്യൂഷനുണ്ട്. എന്താണ് ആ ഒരു ആശയക്കുഴപ്പം? ആദ്യം നമുക്കത് നോക്കാം.
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അടുത്ത വർഷം ഒരു വെക്കേഷന് പോകണം, അതിനും ഒരു മുപ്പത് വർഷം കഴിഞ്ഞ് റിട്ടയർ ആവണം, അതിനും, രണ്ടിനും ഒരേപോലത്തെ investment മതിയോ? ഒരിക്കലും പോരാ. ഇത് സിമ്പിളായി പറഞ്ഞാൽ, തൊട്ടടുത്തുള്ളൊരു സ്ഥലത്തേക്ക് പോകാൻ നമ്മൾ കാർ എടുക്കും, പക്ഷെ ദൂരേക്ക് പോകാനോ ഫ്ലൈറ്റ് പിടിക്കുമല്ലേ? അതുപോലെ തന്നെയാണ് ഇതും. ഓരോ ലക്ഷ്യത്തിനും അതിന് ചേർന്ന ഒരു നിക്ഷേപ വാഹനം വേണം. അപ്പോ എന്താണ് ഇതിനൊരു പരിഹാരം? അതിന്റെ ഉത്തരം വളരെ ലളിതമായ ഒരു വാക്കിലുണ്ട്: സമയം. അതെ, നിങ്ങളുടെ ഇൻവെസ്റ്റിംഗ് ടൈം ലൈൻ, അതാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. എന്താണ് ഈ പറയുന്ന ടൈം ഹൊറൈസൺ? സംഭവം വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി പണം എപ്പോഴാണ് ആവശ്യം, ആ ഒരു കാലയളവിനെയാണ് നമ്മൾ ടൈം ഹൊറൈസൺ എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരമാണ് നിങ്ങളുടെ മുഴുവൻ investment സ്ട്രാറ്റജിയും തീരുമാനിക്കുന്നത്. അത്രയ്ക്ക് പ്രധാനപ്പെട്ടൊന്നാണിത്. ഈ കാണുന്നത് പോലെ നമ്മുടെ ലക്ഷ്യങ്ങളെ നമുക്ക് സമയത്തിനനുസരിച്ച് മൂന്നായിട്ട് തിരിക്കാം: ഷോർട്ട് ടേം, മീഡിയം ടേം, പിന്നെ ലോങ് ടേം. ഓരോന്നിനും വേണ്ടത് ഓരോ തരം അപ്രോച്ചാണ്. നമുക്ക് സേഫ്റ്റിയാണോ അതോ ഗ്രോത്താണോ കൂടുതൽ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഈ സമയമാണ്. ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തീർക്കേണ്ട കാര്യങ്ങൾ, ചിലപ്പോ ഒരു ഫോൺ വാങ്ങാനാവാം, അല്ലെങ്കിൽ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കാനാവാം. ഇതെല്ലാം ഷോർട്ട് ടേം ഗോളുകളാണ്. ഇവിടെ നമുക്ക് പണം വളരുന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ മുതൽ മുടക്ക് നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ റിസ്ക് കുറഞ്ഞ, എളുപ്പത്തിൽ പണമാക്കി മാറ്റാൻ പറ്റുന്ന നിക്ഷേപങ്ങളാണ് ഇവിടെ വേണ്ടത്. ഇനി ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് ഒരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ ഒരു വീടിന് ഡൗൺ പേയ്മെന്റ് കൊടുക്കണം. ഇതൊക്കെ മീഡിയം ടേം ഗോളുകളാണ്. ഇവിടെ നമുക്ക് കുറച്ച് സേഫ്റ്റിയും വേണം, എന്നാൽ കുറച്ച് വളർച്ചയും വേണം. അതായത് ഒരു ബാലൻസ്ഡ് അപ്രോച്ച്. റിസ്ക് തീരെ ഇല്ലാതെയുമല്ല, എന്നാൽ ഒരുപാട് റിസ്ക് എടുക്കുകയുമില്ല. ഇനി നിങ്ങളുടെ ലക്ഷ്യം പത്തോ അതിൽ കൂടുതലോ വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ, അതായത് നിങ്ങളുടെ റിട്ടയർമെന്റ് അല്ലെങ്കിൽ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, ഇവിടെയാണ് ടൈമിന്റെ ഒരു മാജിക് വർക്ക് ചെയ്യുന്നത്. മാർക്കറ്റിൽ ചെറിയ ഇടിവുകൾ വന്നാലും പേടിക്കാനില്ല, കാരണം അത് റിക്കവറാകാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉയർന്ന വളർച്ച തരാൻ സാധ്യതയുള്ള നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലക്ഷ്യങ്ങളെ short term, medium term, long term എന്ന് മൂന്നായിട്ട് തിരിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ്, ഓരോന്നിനും പറ്റിയ ടൂൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ടൂൾസിനെയാണ് നമ്മൾ അസറ്റ് ക്ലാസസ് എന്ന് വിളിക്കുന്നത്. ഇത് നമ്മുടെ investment ടൂൾ കിറ്റാണെന്ന് വിചാരിച്ചോളൂ. ഓരോ ജോലിക്കും ഓരോ ഉപകരണം വേണമല്ലോ, അതുപോലെയാണ് ഇതും.
ഓരോ അസറ്റ് ക്ലാസ്സിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പോ ഏത് ലക്ഷ്യത്തിന് ഏത് ഉപകരണം ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കുന്നതാണ് പ്രധാനം. ഈ സ്ലൈഡ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇവിടെ ഇടതുവശത്ത് പലതരം അസറ്റ്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്യാഷ്, bonds, സ്റ്റോക്സ് അങ്ങനെ. വലതുവശത്തൊരു ഗ്രാഫ് കണ്ടോ? ഏറ്റവും താഴെ ഇടതുവശത്ത് റിസ്ക്കും കുറവാണ്, റിട്ടേണും കുറവാണ്. മുകളിലേക്ക് പോകുന്തോറും റിസ്ക്കും കൂടും, റിട്ടേണും കൂടും. അപ്പോൾ ഇടതുവശത്തുള്ള ഓരോ അസറ്റും ഈ ഗ്രാഫിൽ എവിടെയാണ് വരുന്നതെന്ന് നോക്കൂ. ക്യാഷ് ഏറ്റവും താഴെയാണ്, സ്റ്റോക്സ് മുകളിലും. ഈ ബന്ധം മനസ്സിലാക്കിയാൽ തന്നെ പകുതി കാര്യം എളുപ്പമായി. നമുക്ക് ആദ്യം സേഫായ നിക്ഷേപങ്ങൾ നോക്കാം. നമ്മുടെ സേവിങ്സ് അക്കൗണ്ടുകൾ, ഗവൺമെന്റ് ബോണ്ടുകളൊക്കെ ഇതിൽ വരും. ഇവയുടെ പ്രധാന ലക്ഷ്യം നമ്മുടെ പണം സുരക്ഷിതമായി വെക്കുക എന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഷോർട്ട് ടേം ലക്ഷ്യങ്ങളില്ലേ, അതിനു പറ്റിയവയാണ് ഇവ. ഇനി നമ്മൾ നോക്കുന്നത് ഗ്രോത്തിന് വേണ്ടിയുള്ളവയാണ്. സ്റ്റോക്കുകൾ, realestate പോലുള്ളവ. ഇവയ്ക്ക് നല്ല വളർച്ചാ സാധ്യതയുണ്ട്, പക്ഷേ അതിനനുസരിച്ച് റിസ്ക്കും കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവയെ ലോങ് ടേം ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നത്. കൂടുതൽ സമയം കൊടുക്കുമ്പോൾ ഈ റിസ്കിനെ മറികടക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈം ലൈൻ എന്താണെന്ന് പഠിച്ചു, നമ്മുടെ കയ്യിലുള്ള ടൂൾസ് എന്തൊക്കെയാണെന്ന് പഠിച്ചു. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഭാഗം, ഇത് രണ്ടും കൂടി എങ്ങനെ ഒരുമിപ്പിക്കാം, നിങ്ങളുടെ ലക്ഷ്യത്തിനു പറ്റിയ നിക്ഷേപം എങ്ങനെ കണ്ടുപിടിക്കാം, നമുക്ക് നോക്കാം. ഇതാണ് ഈ മുഴുവൻ ചർച്ചയുടെയും കാതൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ടേബിളൊന്ന് നോക്കൂ, എല്ലാം വളരെ വ്യക്തമാണ്. ഷോർട്ട് ടേം ലക്ഷ്യമായ എമർജൻസി ഫണ്ടിന് ക്യാഷ് പോലുള്ള നിക്ഷേപങ്ങൾ, മീഡിയം ടേം ലക്ഷ്യമായ വീടിന്റെ ഡൗൺ പേയ്മെന്റിന് സ്ഥിര വരുമാനം നൽകുന്നവ, ഇനി ലോങ് ടേം ലക്ഷ്യമായ റിട്ടയർമെന്റിനോ അതിന് സ്റ്റോക്കുകൾ പോലുള്ളവ. കണ്ടില്ലേ, എത്ര സിമ്പിളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ബേസിക് നിയമങ്ങളൊക്കെ മനസ്സിലായി. ഈ അറിവ് വെച്ച് എങ്ങനെയാണ് നിങ്ങളുടെ സ്വന്തം ഫിനാൻഷ്യൽ ബ്ലൂപ്രിന്റ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ അവസാനത്തെ ഭാഗം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചതിൽ നിന്ന് ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ ടൈം ലൈൻ. അതാണ് നിങ്ങളുടെ investment തീരുമാനിക്കുന്ന ഏറ്റവും വലിയ ഘടകം. സമയം കുറവാണെങ്കിൽ സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുക. സമയം ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്തിന് പിന്നാലെ പോകാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ആസ്തിയെ നിങ്ങളുടെ സമയവുമായിട്ട് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുക, അത്രയുള്ളൂ.
ഇപ്പോ നിങ്ങളുടെ കയ്യിലൊരു ബ്ലൂ പ്രിന്റ് ഉണ്ട്. ഈ വഴി നിങ്ങൾക്ക് വ്യക്തമാണ്. അപ്പോ ഈ അറിവ് വെച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ലക്ഷ്യമാണ് നിങ്ങൾ ആദ്യം പടുത്തുയർത്താൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്നിട്ട് തുടങ്ങിക്കോളൂ.